നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പാലക്കാട് bjp ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് യൂത്ത് congress നടത്തിയ മാർച്ചിൽ സംഘർഷത്തിനിടയിൽ congress വക്താവ് സന്ദീപ് വാര്യരെ പോലീസ് വലിച്ചിഴച്ചിരുന്നു. ഇതിന്റെ ഫോട്ടോ വന്നതോടെ പണ്ടൊരു പ്രകടനത്തിനിടയിൽ പോലീസിനെ കണ്ടപ്പോൾ സന്ദീപ് പിന്നിലേക്ക് വലിയുന്ന വീഡിയോ വീണ്ടും വൈറലാവുകയും ഇപ്രാവശ്യം എന്തു പറ്റി എന്ന ചോദ്യം ഉയരുകയും ചെയ്തു. തനിക്ക് എന്തു പറ്റിയടോ വാര്യരെ? സാധാരണ വല്ല പ്രകടനമോ പ്രതിഷേധമോ ഉണ്ടെങ്കിൽ ദൂരെ പോലീസിന്റെ അല്ല ഏതേലും ഓട്ടോ ഡ്രൈവറുടെ ഒരു കാക്കിക്കുപ്പായം കണ്ടാൽ തന്നെ നീ മുണ്ടൂരി കയ്യിൽ പിടിച്ച് അടുത്തുള്ള ഇടവഴി പിടിക്കുമല്ലോ. ഇതിപ്പോ എങ്ങനെയാണ് അതിന്റെ അകത്ത് പെട്ടുപോയത്? പണ്ട് എതിർവശത്ത് നിന്നുകൊണ്ട് തന്നെ സ്ഥിരമായി നിരീക്ഷിച്ച ഏതോ ഒരുത്തൻ, ഒരു യൂത്തൻ, തന്നോട് അത്രമേൽ ദേഷ്യമുള്ള ഏതോ ഒരുത്തൻ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പതിയെ വലിയാൻ നേരത്ത് അവൻ പിടിച്ചു മുന്നിലേക്ക് തള്ളി. ചെന്ന് വീണത് പോലീസിന്റെ കയ്യിൽ. അടിപേടിച്ച് പോലീസിനോട് കാര്യം പറഞ്ഞു മുങ്ങാമെന്ന് കരുതിയപ്പോൾ ദേ അയാൾ വീണ്ടും വന്ന് തന്നെ അവിടെ വളഞ്ഞിട്ട് പിടിച്ചു നിർത്തി. അങ്ങോട്ട് തിരിഞ്ഞാൽ പോലീസുകാരുടെ കുത്ത്, ഇറങ്ങി ഓടാൻ ശ്രമിച്ചാൽ ഇവന്മാരുടെ വക ഇടി എന്നിങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റുകളും കമന്റുകളും വന്നു. പിന്നാലെ സന്ദീപ് വാര്യർക്ക് വിശാല കബറിടം ഒരുക്കി വെച്ചോ എന്നാണ് BJPയുടെ ഭീഷണി. പാലക്കാട് സമാധാന ചർച്ചയിൽ പങ്കെടുത്തത് BJPയും CPMും. BJPക്കൊപ്പം ഇത്തരമൊരു ചർച്ചയ്ക്കിരിക്കാൻ സൗകര്യമില്ലെന്ന് congress പ്രഖ്യാപിച്ചിട്ടുണ്ട്. BJP Palakkad ജില്ലാ ജനറൽ സെക്രട്ടറി ഭീഷണി കലർത്തി പ്രസംഗിച്ചിരിക്കുന്നു. അതിന് മാത്രമുള്ള ഉശിരുള്ള ആണുങ്ങളൊന്നും RSSിലില്ല, ചുണയുണ്ടെങ്കിൽ തൊട്ടു നോക്ക്, ഇത് വെല്ലുവിളി തന്നെയാണ് എന്നിങ്ങനെ പോസ്റ്റുകളുടെ ഒരു പരമ്പര തന്നെ sandeep warrier ഇട്ടു. ഇതോടെ പൊങ്ങി വന്നത് പഴയ ഒരു പോസ്റ്റാണ്, അതായത് 2012-ലെ. കൂടെ അന്ന് നടന്ന യഥാർത്ഥ സംഭവങ്ങളെ ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ ഒരു പോസ്റ്റും. രഞ്ജിത്ത് രവീന്ദ്രൻ എന്ന പ്രൊഫൈലിൽ നിന്നാണ് ഇത് പോസ്റ്റ് വന്നത്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: യവൻ പണ്ട് ഈ വീട്ടിലിരുന്ന് ഒരു ദിവസം മുഴുവൻ ഓൺലൈനിൽ മെഴുകിയ കഥ അറിയാവുന്നവരൊക്കെ ചിരിച്ചു പോകും. പണ്ട് ഈ വാര്യർ ഒരു ദിവസം പെട്ടെന്നൊരു പോസ്റ്റ് സീക്രട്ട് ഗ്രൂപ്പിലാണ്, ഏകദേശം ഈ ലൈനിലാണ്: എന്റെ ആത്മസഹോദരങ്ങളെ, ജീവൻ കളയാൻ എനിക്ക് മടിയില്ല. ചെറിയൊരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ എന്നെ കൊലപ്പെടുത്താൻ ആയിരക്കണക്കിന് സുഡാപ്പികൾ എന്റെ വീടിന് വെളിയിൽ കാത്തു നിൽക്കുകയാണ്. എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഈ നാട്ടിൽ 1000 ബലിദാനി സ്വപ്നങ്ങൾ ഉയരണം. ഈ ടൈപ്പ് ഒരു പോസ്റ്റ്. ഇത് കണ്ട് എല്ലാവരും പേടിച്ച് വാര്യറിനെ സുഡാപ്പികൾ ഇന്ന് വെട്ടി പീസാക്കും എന്നൊക്കെ ഓർത്ത് ഫോണൊക്കെ ചെയ്തു തുടങ്ങി. ഓരോ മിനിറ്റിലും സന്ദീപ് കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഇടും. സഹോദരങ്ങളെ, ഞാൻ ചെറുത്തു നിൽപ്പാണ്. സഹോദരങ്ങളെ, എന്നെ ഭയപ്പെടുത്താൻ അവർക്കായിട്ടില്ല. അവസാനം എന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ആ പോസ്റ്റ് മ്യൂട്ട് ചെയ്തു. 5 മിനിറ്റിൽ ഇവനിങ്ങനെ 500 മെസ്സേജ് അയച്ചാൽ ആരാണ് മ്യൂട്ട് ചെയ്യാത്തത്? അവസാനം പാലക്കാടുള്ള കുറെ പേർ അവരുടെ ജീവൻ പോയാലും സാരമില്ല, വാര്യറിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊരു തീരുമാനമെടുത്തു. വാര്യറിന്റെ ജീവൻ അത്ര വിലപ്പെട്ടതായതുകൊണ്ടല്ല, യവനിടുന്ന കമന്റ് കാരണം ഫേസ്ബുക്ക് സെർവർ അടിച്ചു പോകുന്നുവെന്നും രക്ഷിക്കണം എന്നും പറഞ്ഞ് സൂക്കർബർഗ് നേരിട്ട് അന്നത്തെ ഗ്രൂപ്പ് അഡ്മിനായിരുന്ന പ്രശാന്ത് ശിവനെ നേരിട്ട് വിളിച്ച് പറഞ്ഞതാണ് കാരണം എന്നാണ് പ്രധാന തിയറി. അത് പോട്ടെ, ബൈക്കിൽ 3-4 പേർ ദണ്ഡയൊക്കെയായി ജീവൻ കളഞ്ഞും വാര്യറിനെ രക്ഷിക്കാൻ അങ്ങനെ പോയി. വീടിനടുത്തെത്താറായി. 1000 സുഡാപികൾക്കിടയിൽ പെടുന്നത് സേഫ് അല്ലാത്തത് കാരണം തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് ഇടവഴി കയറാൻ നോക്കിയപ്പോൾ വാര്യറിന്റെ വീട് ശൂന്യം. അങ്ങനെ ഇവർ നേരിട്ട് വീട്ടിൽ ചെന്നതും വാതുക്കൽ ഒരുത്തൻ നിൽപ്പുണ്ട്. ആ സമയത്തുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തിന് കാട് കാണിച്ച് പണം പിരിക്കാൻ വന്ന ഒരു ബംഗാളിയോ മറ്റോ ആണ് ആള്. ഇയാളെ കണ്ടോണ്ടാണ് സുഡാപ്പികൾ കൊല്ലാൻ വരുന്നതെന്ന് ഇവന്റെ പോസ്റ്റ്. എന്ന് വിളിച്ചിട്ടും മുട്ടി വിളിച്ചിട്ടും വാര്യർ വാതിൽ തുറക്കുന്നില്ല. സുഡാപ്പി അല്ലാന്ന് പ്രൂവ് ചെയ്യാതെ വാതിൽ തുറക്കില്ല എന്ന്. ഇതിലെ മുട്ടൻ കോമഡി എന്നാൽ പിന്നെ ഞങ്ങൾ സംഘപ്രാർത്ഥന ചൊല്ലിക്കേൾപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരിലൊരാൾ നമസ്തേ സദാ വത്സലെ പാടിയതും സന്ദീപിന്റെ അലർച്ച, സംഘപ്രാർത്ഥന എന്ന് പറഞ്ഞിട്ട് ഗണഗീതം പാടുന്നോടാ എന്ന്. ഒരു കണക്കിന് ഇവന്റെ അമ്മയെ ജനലിൽ കൂടെ വിളിച്ച് വാതിൽ തുറന്ന് കയറിയപ്പോഴും ഡൈനിങ് ടേബിളിന്റെ അടിയിലായിരുന്നു ഇരിപ്പ്. അങ്ങനെ ഒരു കമന്റ് കൂടി ആ ത്രെഡിൽ വന്നു, സഹോദരങ്ങളെ ഞാൻ തോറ്റുകൊടുത്തിട്ടില്ല, പോരാടി ജയിച്ചു എന്ന്. കൂടെ ഒരു ഗണഗീതം, പോർ വിട്ടോടിയതല്ല നമ്മുടെ വീരപുരാതന ചരിതങ്ങൾ എന്ന്. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, ഉത്തരം അറിയാം. News desk Janmabhumi.